നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ധനവർദ്ധനവിന് അലമാരയിൽ നമുക്ക് പണം എവിടെ വെക്കുന്നത്? അലമാരയിലോ സേഫിലോ ഒക്കെ ആയിരിക്കും വെക്കുന്നത് അല്ലേ? അപ്പോൾ ആ അലമാരയിൽ വെക്കേണ്ട കുറച്ച് മംഗളകരമായ വസ്തുക്കളെ കുറിച്ചായിരുന്നു നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വസ്തുക്കളൊക്കെ വെക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് പുതിയ അലമാര അല്ലെ പഴയതായാലും ആയിക്കോട്ടെ കുഴപ്പമില്ല, അതിലുള്ള വസ്തുക്കൾ പൂർണ്ണമായിട്ടും ചിലപ്പോൾ ഡ്രസ്സ് കാണും, ചിലപ്പോൾ പൈസ കാണും, നേരത്തെ ഏതെങ്കിലും ക്ഷേത്രത്തിലുള്ള പ്രസാദങ്ങളൊക്കെ കാണും. അതെല്ലാം മാറ്റിയിട്ട് നമുക്ക് അടുത്തുള്ള അമ്പലത്തിൽ നിന്ന് കുറച്ച് പുണ്യാഹം അല്ലെ പഞ്ചഗവ്യം ജപിച്ച് വാങ്ങിച്ച് തളിച്ച് ശുദ്ധമാക്കുക. ശുദ്ധമാക്കിയിട്ട് അലമാരി എപ്പോഴും കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനമായിട്ടേ വെക്കാവൂ. പടിഞ്ഞാട്ട് മധ്യമമായിട്ട് തെക്കോട്ട് അധമമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ആ ദിക്കിലേക്ക് അലമാരി ഒരു കാരണവശാലും വെക്കാൻ പാടില്ല. അപ്പോൾ അലമാരി നല്ല ശുദ്ധമാക്കി ഞാനീ പറഞ്ഞ കിഴക്കോ വടക്കോ ദർശനമായിട്ട് വെക്കുക. വെച്ചിട്ട് നമുക്കതിൽ വെക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നല്ല ശുദ്ധമായിട്ടുള്ള തുണിയോ അല്ലെ പ്ലാസ്റ്റിക് പേപ്പറോ എന്തെങ്കിലും അതിനകത്തിടാം, അല്ലെങ്കിൽ സാധാരണ പത്ര പേപ്പർ ആയാലും വിരിച്ചിട്ട് നമുക്ക് ആ പൈസ വെക്കുന്ന ഷെൽഫിനകത്ത് ഒരു പിടിയെങ്കിലും അല്ലെങ്കിൽ ഒരു 11 അല്ലെ 7 9 എണ്ണമെങ്കിലും മഞ്ചാടി വെക്കുക. അതൊരു ചെറിയ പാത്രത്തിലോ അല്ലെങ്കിൽ ചെറിയൊരു പെട്ടിക്കകത്തോ വെച്ചാൽ മതി. ചെറിയ പെട്ടി മേടിക്കാൻ അറിയാമല്ലോ, അതിനകത്തൊരു 7 9 11 എണ്ണം മഞ്ചാടി അല്ലെങ്കിൽ ഒരു പിടിയായാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ ലക്ഷ്മി ചക്രം, നല്ല ഒരു ഉപാസകനെ കൊണ്ട് ലക്ഷ്മി ചക്രം ലക്ഷ്മി യന്ത്രം ചെയ്യിപ്പിച്ച് അത് ചെറിയ ഇതിൽ ഫ്രെയിം ചെയ്തോ ഫ്രെയിം ചെയ്യാതെ എങ്ങനെ ആയാലും വിഷയമില്ല. ആ മഞ്ചാടിയുടെ മുകളിൽ ലക്ഷ്മി ചക്രം വെക്കുക. അതുപോലെ ദശപുഷ്പം എല്ലാവർക്കും അറിയാം അല്ലേ? ആ ദശപുഷ്പം നമുക്ക് കുറച്ചതിനകത്ത് വെക്കുക. അതുപോലെ നെല്ല് ഒരു പറ്റുമെങ്കിൽ ഒരു അരപ്പിടി അല്ലെങ്കിൽ ഒരു പിടി നെല്ല് ഇതിൻ്റെ മുകളിൽ ദശപുഷ്പത്തിൻ്റെ മുകളിൽ നെല്ല് വെക്കുക. എന്നിട്ട് നമുക്ക് ഒന്നാം ദിവസം ചില ക്ഷേത്രങ്ങളിലൊക്കെ നാണയം കൈനീട്ടം കൊടുക്കാറുണ്ട്. അല്ലെ വിഷുവിനായാലും നമുക്ക് കൈനീട്ടം കിട്ടിയ ഒരു നാണയമെങ്കിലും നമുക്ക് ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് വെച്ച് അത് അടച്ച് നമുക്ക് വെച്ചേക്കുക. നിത്യം നമുക്ക് വീട്ടിൽ അശുദ്ധിയൊന്നുമില്ലാത്ത സമയത്ത് നമുക്ക് ചന്ദ്രിയെങ്കിലും കത്തിച്ച് അതിനെ നമുക്കൊന്ന് ഉഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നമുക്കത് ബാക്കി ആ ചന്ദ്രി ആ സെൽഫിനകത്ത് വെക്കണമെന്നില്ല, പൂജാമുറിയെ കൊണ്ടുപോയി നമുക്ക് കൊത്തി വെക്കാം. അപ്പം ഇങ്ങനെ നമുക്ക് വെക്കുന്നത് നമുക്ക് വരുന്ന ധനം നമുക്ക് വർദ്ധിക്കാൻ, നമുക്ക് ചെലവുകൾ പ്രത്യേകിച്ച് പാഴ്ചെലവുകൾ കുറയാൻ, നമുക്ക് ഈ ആശുപത്രി കയറ്റം അല്ലെ ആശുപത്രിയിലേക്കായിട്ട് സാമ്പത്തികം അനാവശ്യമായിട്ട് കൊടുക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവ കുറയാൻ, മഹാലക്ഷ്മിയുടെ കടാക്ഷം എന്നും ആ ഭവനത്തിലുണ്ടാവാൻ ഒക്കെ നമുക്ക് സഹായകമായിട്ട് വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.